രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് palakkad പട്ടാമ്പി സ്വദേശികളായ രണ്ട് യുവാക്കൾ Palakkad K S R T C bus stand പരിസരത്ത് വെച്ച് അറുന്നൂറ്റി ഇരുപത് ഗ്രാം എം ഡി എം എയുമായി palakkad ടൗൺ സൗത്ത് പോലീസിന്റെയും ഡാൻസാഫ് സംഘത്തിന്റെയും പിടിയിലായത്. പട്ടാമ്പി ഓങ്ങല്ലൂർ സ്വദേശികളായ ഇല്യാസ്, ഫഹദ് അലവി എന്നിവരായിരുന്നു എം ഡി എം എയുമായി പോലീസ് സംഘത്തിന്റെ പിടിയിലായത്. ഇല്യാസ് ഒമാനിൽ നിന്നെത്തിച്ച ലഹരി മരുന്ന് അത് കേരളത്തിലേക്ക് പാലക്കാട്ടേക്ക് കടത്താൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു രണ്ടുപേരെയും രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിയ ടൗൺ സൗത്ത് പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ ചേർന്ന് പിടികൂടിയത്. ഇല്യാസിനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഈ ലഹരി കടത്തിന്റെ പ്രധാനി എന്ന് പറയുന്നത് palakkad തൃത്താല സ്വദേശിയായിട്ടുള്ള ജാഫർ സാദിഖാണെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ കണ്ടെത്തുന്നത്. ചെന്നൈയിൽ ഇരുന്നു കൊണ്ടായിരുന്നു ജാഫർ സാദിഖ് ലഹരി കടത്ത് നിയന്ത്രിച്ചിരുന്നത്. അതായത് കാരിയർമാരെ ഉപയോഗിച്ചുകൊണ്ട് ഒമാനിൽ നിന്നും ലഹരി മരുന്ന് എം ഡി എം എ പോലുള്ള ലഹരി മരുന്ന് ഇന്ത്യയിലേക്ക് എത്തിച്ച് പിന്നീട് ഈ എം ഡി എം എ പോലുള്ള ലഹരി മരുന്ന് പാലക്കാട്ടേക്കും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും സപ്ലൈ ചെയ്യുന്നതായിരുന്നു ജാഫർ സാദിഖിന്റെ രീതി. ടൗൺ സൗത്ത് പോലീസ് ജാഫർ സാദിഖിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയും ചെന്നൈയിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് ജാഫർ സാദിഖിനെ ഉദ്യോഗസ്ഥർ പിടികൂടി ഇന്ന് പാലക്കാട്ടേക്ക് ജാഫർ സാദിഖിനെ എത്തിച്ചിട്ടുള്ളത്.
This is uh, regarding the catching of this M D M A. This is commercial quantity six twenty gram. So this uh, our Hemlata S I from Town South Police Station, she was the detecting officer. She went uh, two days uh, before the K S R T C bus stand. So it was a very good detection with the coordination with the DANSAF team and the local police. So it is one of the big uh, quantity. Actually, it's a commercial quantity. So far we have uh, uh, caught three accused. Two on the first day and the third accused, Jafar, we have caught from the Chennai. So I want to add one more thing. This is a not uh, locally produced M D M A. It is not from India or some other places. It is coming from Oman. So the ring uh, works like that. It is from Oman. It is coming to Chennai airport. Then from Chennai, it was being distributed to the Kerala, Kerala's various districts. So we got intercepted within the Palakkad. So I want to add one more point that we are very committed against this drug uh, abuse, and uh, whoever is selling, whoever is consuming, all we are committed towards it. And we will find the link, all the full the chain. We will go back to as much as possible. If I have to go to Oman, we'll go to Oman also to catch the main, uh, this, uh, the producers and manufacturers of this drug.
Palakkad A S P ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ജാഫർ സാദിഖിനെ ചോദ്യം ചെയ്യുന്നത്. ഇയാൾ മുമ്പും പല കാരിയർമാരെ ഉപയോഗിച്ചുകൊണ്ട് ഒമാനിൽ നിന്നുൾപ്പെടെ ലഹരി മരുന്ന് കേരളത്തിലേക്ക് പാലക്കാട്ടേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഒമാനിൽ നിന്ന് ആരാണ് ജാഫർ സാദിഖിന് ആവശ്യമായി കൊണ്ടുള്ള എം ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരി മരുന്ന് വിൽപ്പന നടത്തുന്നതെന്നുൾപ്പെടെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ആവശ്യമെങ്കിൽ ഒമാനിലേക്ക് പോയി ഇത്തരത്തിൽ ഇന്ത്യയിലേക്ക് ഈ ലഹരി മരുന്ന് കയറ്റിവിടുന്ന സംഘത്തെ കസ്റ്റഡിയിലെടുക്കും എന്നുൾപ്പെടെ പോലീസ് സംഘം അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ജാഫറിനെ ഇപ്പോൾ പോലീസ് വിശദമായി ചോദ്യം ചെയ്യുന്നു.
ഇനി ഉടൻ തന്നെ അടുത്ത നടപടികൾ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ palakkad എ എസ് പി ഉൾപ്പെടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. നേരത്തെ അറുന്നൂറ്റി ഇരുപത് ഗ്രാം എം ഡി എം എയുമായി K S R T C bus stand പരിസരത്ത് നിന്ന് പിടിയിലായിട്ടുള്ള ഇല്യാസ്, അതുപോലെ തന്നെ ഫഹദ് എന്നീ ഓങ്ങല്ലൂർ സ്വദേശികൾ നൽകിയ വിവരപ്രകാരമാണ് ചെന്നൈയിലേക്ക് എത്തി Palakkad town south police Jafar സാദിഖിനെ കസ്റ്റഡിയിലെടുത്ത് പാലക്കാട്ടേക്ക് എത്തി ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arkkal, in reporter, Palakkad.